നമസ്കാരം. യാതൊരു ദയയും ദാക്ഷിണ്യവും കണ്ണീച്ചോരയുമില്ലാതെ സുപ്രീം കോടതി ഇങ്ങനെ മരിച്ചുപോയ എം എൽ എമാരെ കുറ്റം വിധിക്കുന്നത് ജനാധിപത്യത്തിന് തന്നെ ഭൂഷണമല്ല. മറ്റേതൊരു ഉദ്യോഗവും പോലെ തന്നെയാണ് എം എൽ എ പണിയും. ജനസേവനത്തിന് എം എൽ എമാരും ഉദ്യോഗസ്ഥരും എല്ലാം വാങ്ങുന്നത് ശമ്പളം തന്നെയാണ്. ഉദ്യോഗസ്ഥരെല്ലാം ജോലി ചെയ്തിട്ട് വേതനം പറ്റുന്നു, എം എൽ എമാർ വേതനം പറ്റിയിട്ട് ജോലി ചെയ്യുന്നു എന്ന് ദുഷ്ടലാക്കുള്ളവർക്ക് വേണമെങ്കിൽ പറയാം. അതിലൊന്നും ഒട്ടും സത്യമില്ല എന്നതാണ് സത്യം. അപ്പോൾ പിന്നെ എന്തിനാണ് വെറും പഞ്ചപാവങ്ങളായ എം എൽ എമാരെ മാത്രം ഇങ്ങനെ രണ്ടാം തരം പൗരന്മാരായി രാജ്യത്തെ പരമോന്നത കോടതി തന്നെ ചിത്രീകരിക്കുന്നത്? ജനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം അഹോരാത്രം പണിയെടുക്കുന്ന എം എൽ എമാർക്ക് ശമ്പളത്തിന് മാത്രമല്ല, പറഞ്ഞു വരുമ്പോൾ ക്ഷേമ പെൻഷന് വരെ അർഹതയുണ്ട്. ഇതാണ് വാസ്തവം എന്ന് മനസ്സിലാക്കണം. ഇതൊന്നും കോടതി പരിഗണിച്ചില്ല എന്നോർക്കുമ്പോൾ കണ്ണുകൾ കണ്ണീർ കടലാകുന്നു. കോടതികൾ മുൻകാല വിധിന്യായങ്ങൾ പൊടിതട്ടിയെടുക്കുന്നത് പോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് ഊളിയിട്ട് ഒന്ന് മുങ്ങിത്തപ്പി നോക്കൂ. കേരളത്തിൽ ഇതേവരെ എം എൽ എമാരുടെ മരണശേഷം അവരുടെ ആശ്രിതരായി ഉപതുരഞ്ഞെടുപ്പിൽ മത്സരിച്ച സഹോദരങ്ങളും ഭാര്യമാരും മക്കളും എല്ലാം ജയിച്ചു കയറിയിട്ടുണ്ട് എന്നതാണ് ചരിത്രം. ഏത് പാർട്ടിക്കാരായാലും ഒരു എം എൽ എയുടെ മരണം കേരളത്തിലെ വോട്ടർമാർക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് തന്നെ മരിച്ച എം എൽ എമാരുടെ ആശ്രിതരെയൊക്കെ ജയിപ്പിച്ച ചരിത്രമാണ് ഈ സംസ്ഥാനത്തുള്ളത്. ഇങ്ങനെ സഹതാപ തരംഗത്തിൽ ജയിച്ചു കയറുന്നതും മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ ഒരു ആശ്രിത നിയമനം തന്നെയല്ലേ? എം എൽ എമാരുടെ മക്കൾക്ക് ആശ്രിത നിയമനം നൽകാൻ പറ്റില്ല എന്ന് വിധിച്ചതുപോലെ എം എൽ എമാർ മരിച്ചാൽ ആ സീറ്റിൽ ആശ്രിതർ മത്സരിക്കരുത് എന്നുകൂടി കോടതി വിധിച്ച് കളയുമോ എന്നാണിപ്പോൾ മക്കളുടെയെല്ലാം പേടി. കോടതി ഇങ്ങനെ തുടങ്ങിയാൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് പോകും? കേരളത്തിലെ എം എൽ എമാരുടെ മക്കൾ എന്തു ചെയ്യും? അവരും മനുഷ്യരല്ലേ? അവർക്കും ജീവിക്കണ്ടേ? അതിനാൽ കോടതി കാട്ടിയത് തീർത്തും അന്യായമാണ്. എം എൽ എ മരിച്ചാൽ എം എൽ എയുടെ ആശ്രിതരെ തിരഞ്ഞെടുപ്പൊന്നും കൂടാതെ എം എൽ എ ആയി നിയമിക്കണം എന്നായിരുന്നു കോടതി പറയേണ്ടിയിരുന്നത്. അങ്ങനെയായാൽ ഉപതുരഞ്ഞെടുപ്പിനു വേണ്ടി ചെലവാക്കുന്ന തുകയും ക്രമസമാധാന ഗതാഗത പ്രശ്നങ്ങളും ഒഴിവാക്കാനാകും. ജീവനക്കാർ മരിച്ചാൽ മക്കൾക്ക് ആശ്രിത നിയമനം നൽകുന്നത് പോലെ എം എൽ എക്കും ആശ്രിതരെ എം എൽ എ ആക്കാം എന്നൊരു വിധിയാണ് എത്രയും വേഗം ഉണ്ടാകേണ്ടത്. അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൻ മുഖ്യമന്ത്രിയാകട്ടെ, മന്ത്രിയുടെ മകൻ മന്ത്രിയാകട്ടെ, അതിൽ ഒരു നീതിയുണ്ട്.
ഇതിന്റെ പേരിൽ ഭരണപ്രതിപക്ഷ തർക്കമുണ്ടാകുമോ എന്നൊന്നും കോടതി ഭയപ്പെടേണ്ടതില്ല. എം എൽ എമാരുടെ ശമ്പളത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിന്ന് കൈപൊക്കുന്നത് പോലെ തന്നെ ഇക്കാര്യത്തിലും എല്ലാവരും കൈയും കാലും ഒരുമിച്ച് പൊക്കും എന്ന കാര്യത്തിൽ തെല്ലും ആശങ്ക വേണ്ട. ബഹുമാനപ്പെട്ട കോടതി ഒന്ന് മനസ്സിലാക്കണം, കാക്കയ്ക്കു മാത്രമല്ല എം എൽ എക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്.